ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ പത്താമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സുഷുമ്ന ആകുന്ന തരുവിൻ്റെ അടിയിൽ തപസ് ചെയ്യുന്ന നരനൊരിക്കലും നരകം വരികയില്ല എന്ന സത്യമാണ് ഗുരു നമ്മോട് പറഞ്ഞത്. ഇന്ന് നമുക്ക് മറ്റൊരു കാര്യം, ഒരു ബോധം നമ്മളിലേക്ക് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പത്താമത്തെ ശ്ലോകത്തിൽ ഗുരു പറയുന്നത്. ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്ന് ഒരുവൻ ഉരപ്പത് കേട്ടു താനുമേവം അറിവതിനായവനോട് നീയുമാരെന്ന് അരുളും ഇതിൻ പ്രതിവാക്യം ഏകമാകും. ഇരുളിലിരിക്കുന്ന ഒരാളിനോട് നീ ആരാണെന്ന് ഒരാൾ ചോദിക്കുന്നു. അയാൾ തിരിച്ചും ചോദിക്കുന്നു, നീ ആര്? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു. ഇതിൻ്റെ ഉത്തരം ഒന്ന് തന്നെയാണ് എന്നാണ് ഗുരു നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇത് ഇരുൾ എന്നവിടെ പറയുന്നത് അജ്ഞാനത്തിലിരിക്കുന്ന ആളുകൾ, ലൗകികരായ ആളുകൾക്ക് തന്നെപ്പറ്റി ഒരിക്കലും അവരറിയുന്നില്ല. ഞാൻ ആര് എന്ന് അന്വേഷിക്കുന്നതുമില്ല. മറ്റുള്ളവർ ആര് എന്നുള്ള അന്വേഷണമാണ് എപ്പോഴും നടത്തുന്നത്. മറ്റുള്ളവർ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ആ ഇരുളിലിരിക്കുന്ന ഒരാൾ മറ്റൊരാളിനോട്, ഇരുളിലിരിക്കുന്ന ഒരാളിനോട് നീ ആര് എന്ന് ചോദിച്ചാൽ തിരിച്ചും അതേ ചോദ്യമാണ്, നീ ആര്? നമ്മൾ അറിയേണ്ടതെന്താണ്? ഞാൻ ആര്? അതൊരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്ന് ഒരുവൻ ഉരപ്പത് കേട്ട്, ഉരപ്പത് പറയുന്നത്, ചോദിക്കുന്നത് കേട്ടിട്ട് താനുമേവം, താൻ ഇപ്രകാരം, ഏവം അറിവതിനായവനോട്, അറിയുന്നതിനു വേണ്ടി അവനോട് ചോദിക്കുന്നു, നീയുമാര്, നീ ആരാണ് എന്നരുളും എന്ന് ചോദിക്കുന്നത് ഇതിൻ പ്രതിവാക്യമേകമാകും. ഇതിൻ്റെ പ്രതിവാക്യം ഏകമാണ്. ഏകത്തിൽ ചെന്നെത്തും. അന്വേഷിച്ച് ചെല്ലുന്നവർ ഏകത്തിൽ ചെന്നെത്തും. അന്വേഷിച്ച് കണ്ടെത്തിയവർ ഒരിക്കലും ഈ ചോദ്യം ചോദിക്കുകയില്ല. അല്ലാത്തവരാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ആ ആ രീതിയിൽ അവർ ചെന്നെത്തും. അപ്പോൾ ഒരിക്കൽ ഈ രാമതീർത്ഥൻ എന്ന് പറയുന്നൊരു ലാഹോറിൽ ജീവിച്ചിരുന്ന ഒരു ഗണിതശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. അന്ന് ഇന്ത്യയിലായിരുന്നു ലാഹോർ, ഇപ്പോൾ പാകിസ്ഥാനിലാണ്. അപ്പോൾ അദ്ദേഹം മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് അദ്ദേഹം സമാധിയാകുന്നത്, മുപ്പത്തിമൂന്നാമത്തെ വയസ്സ്. അപ്പോൾ അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു കുഞ്ഞ് ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നു. ഇഴഞ്ഞു പോകുന്ന കുഞ്ഞ് കുട്ടിയുടെ തലയിൽ പിടിക്കാൻ വേണ്ടി നോക്കും. പക്ഷെ ഒരിക്കലും തലയിൽ പിടിക്കാൻ പറ്റില്ല. കുട്ടിക്ക് ദേഷ്യം വരുന്നു. കുട്ടി എഴഞ്ഞെഴഞ്ഞ് ക്ഷീണിക്കുന്നു, ഓടി കരയുന്നു. നിർബന്ധം പിടിച്ച് കരയുമ്പോൾ അമ്മ വന്നിട്ട് കുനിഞ്ഞു നിൽക്കുന്ന ആ കുട്ടിയുടെ തലയിലേക്ക് കൈ പിടിച്ചു വയ്ക്കുന്നു, സ്വന്തം തലയിലേക്ക് കൈ പിടിച്ചു. അപ്പോൾ കുട്ടിക്ക് സന്തോഷമായി. തന്നെ തൻ്റെ തല കണ്ടെത്തിയിരിക്കുന്നു, തൻ്റെ തലയെ താൻ സ്പർശിച്ചിരിക്കുന്നു, അതിൻ്റെ സന്തോഷം. ഇത് തന്നെയാണ് ആത്മീയതയിലും സംഭവിക്കേണ്ടത്. നാം ആര് എന്നറിയണം. അദ്ദേഹം തന്നെ പറയുന്നു, നാം ദൈവമാണ്, പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ചിട്ട് നിങ്ങൾ യാത്ര തുടരണം. അല്ല, സംശയത്തിൻ്റെ കണിക പോലും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ദൈവം തന്നെയാണ്, കാരണം ഞാൻ ഒരു മനുഷ്യനാണ്, ഞാൻ ഇന്ന ഒരു വ്യക്തി, ആശയെന്ന് പറയുന്ന ഒരു വ്യക്തി സത്തയിൽ എന്നെ ഒതുക്കുകയല്ല ചെയ്യാനുള്ളത്, ഇവിടെ നിറഞ്ഞിരിക്കുന്ന ഒരു ആത്മസത്ത തന്നെയാണ് ഞാൻ എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആര് മുന്നോട്ട് പോകുന്നോ അവർക്കിത് നേടാൻ സാധിക്കും. ന്യൂട്ടൻ ഏതെങ്കിലും ഒരു ഗവേഷണത്തിന് പോകുമ്പോൾ അതിൻ്റെ ഫലത്തെപ്പറ്റി ന്യൂട്ടൺ ചിന്തിക്കുന്നില്ല, ആളുകൾക്ക് എന്ത് പ്രയോജനം ചെയ്യുമെന്നും ചിന്തിക്കുന്നില്ല, തനിക്കെന്തുമാത്രം പദവികൾ കിട്ടും എന്നും അംഗീകാരം കിട്ടും എന്നുള്ളതും ചിന്തിക്കുന്നില്ല. ഇതൊന്നും ചിന്തിച്ചാൽ നമുക്ക് പ്രശ്ന പരിഹാരം കണ്ടെത്താൻ പറ്റുകയില്ല. ന്യൂട്ടൻ്റെ ചിന്ത മുഴുവനും അതിനെപ്പറ്റി മാത്രമായിരുന്നു. ആ ഗവേഷണം എന്തുകൊണ്ട് ഇത് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള ചിന്തയിൽ മാത്രം മുഴുകി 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 ആ ഏകത്വത്തിൽ, ആ ഏകമായ ഒന്നിൽ മാത്രം തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോഴാണ് കണ്ടുപിടുത്തങ്ങളുണ്ടായത്. അപ്പോൾ നാമും എന്താണ് നാം എന്ന് അന്വേഷിക്കുമ്പോൾ അതെനിക്ക് കിട്ടുമോ, ഇത് കിട്ടുമോ, ഇതിൻ്റെ ഫലം ഇന്നാതായിരിക്കുമോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നാം ആരാണ് എന്ന് കണ്ടെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു തൃപ്തിയുണ്ട്. മറ്റെന്തെല്ലാം കിട്ടിയാലും നമുക്ക് തൃപ്തി ഉണ്ടാവില്ല. ആ ജീവിതം കൊണ്ട് നേടേണ്ടത് നേടി, ഇനി അറിയേണ്ടതായിട്ടൊന്നുമില്ല എന്ന ചിന്ത ഉണ്ടാക്കുന്ന ഒന്നാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. നമ്മെ കണ്ടെത്തുക, അപ്പോൾ മനസ്സിലാകും ഇവിടെ എല്ലാം അത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഏകത്വത്തിലുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ശ്ലോകം കൂടിയാണ്. ഗുരു പറയുന്ന ഒരു കുരുടനായിട്ടുള്ള ഒരാൾ മറ്റൊരു കുരുടനോട് ചോദ്യം ചോദിക്കുന്നത് പോലെ ഉള്ളൊരു ചോദ്യം ചോദിക്കലാണ് ഇത്. അയാൾക്കറിഞ്ഞുകൂടാ, ഇവിടെ പ്രതിവാക്യം പറയുന്ന ആളിനും അതിൻ്റെ മറുപടി പറയുന്ന ആളിനും അറിഞ്ഞുകൂടാ താനാരെന്ന്.
താൻ ആരെന്ന് ആരും ഒരിക്കലും കണ്ടെത്തുന്നില്ല, അവർക്കുണ്ടാകുന്നില്ല ആ ചിന്ത. എപ്പോഴാണോ നിങ്ങളുടെ മനസ്സ് തെളിമയുള്ളതായിത്തീരുന്നത്, മനസ്സാണ് ഏറ്റവും പ്രധാനം. ആ മനസ്സ് തെളിമയുള്ളതായി തീരുന്നത് അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കും. ബുദ്ധൻ ഇറങ്ങിപ്പോയതിനെ പറ്റി ആളുകൾ ചിലർ കുറ്റപ്പെടുത്താറുണ്ട്, ഭാര്യ ശരിയാകാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. ഭാര്യയ്ക്ക് സാമർഥ്യം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ അവിടെ പിടിച്ചു നിർത്താൻ സാധിക്കും. രാമതീർത്ഥൻ ഇറങ്ങിപ്പോയപ്പോഴും പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, ഞാനും കൂടി വരുന്നു. അപ്പോൾ പറഞ്ഞൊരു കുട്ടിയുണ്ട്, അതിനെ റോഡിൽ കൊണ്ട് നിർത്തിയിട്ട് നീ എൻ്റെ കൂടെ വരും, പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കത് സാധിച്ചില്ല, കുട്ടിയെ റോഡിൽ നിർത്തിയിട്ട് പോകാൻ. അവർ തിരിച്ചുപോയി. രാമതീർത്ഥന് പോയാലേ പറ്റൂ, അറിഞ്ഞാലേ പറ്റൂ. ഈ സത്യം അറിഞ്ഞതിന് ശേഷം ഈ ലോകത്തിനോടൊന്ന് വിളിച്ചു പറയാൻ പ്രസംഗ ആ വിദേശ പ്രസംഗങ്ങൾ കുറച്ച് നടത്തി. പിന്നീട് ഹിമസമാധിയിലേക്ക് പോവുകയാണ്, ഹിമത്തിലേക്ക്, മഞ്ഞുമലയിലേക്ക് ഇറങ്ങി അങ്ങ് പോവുകയാണ്. നദീ സമാധിയുണ്ട്, ജലസമാധിയുണ്ട്, ഇതുപോലെ ഹിമസമാധിയൊക്കെ താപസന്മാർക്ക് ചെയ്യാറുണ്ട്. കാരണം കണ്ടെത്തേണ്ടത് കണ്ടെത്തി, പറയാനുള്ളത് ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഇനി തൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു പോകുന്ന ആളാണ്. അപ്പോൾ ഈ സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീണ്ടും ജീവിക്കണമെന്ന് ഇല്ല. അല്ലാത്ത സന്യാസിമാരുണ്ട്, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ളവർ വീണ്ടും സമൂഹത്തിന് എങ്ങനെ മാറ്റം വരുത്തിയെടുക്കാം, ഒരു അറിവുമില്ലാത്ത ആളുകളെ എങ്ങനെ ബോധമുണ്ടാക്കിയെടുക്കാം. പുരുഷന്മാർ കുടിയന്മാരായി നടക്കുന്നു, സ്ത്രീകൾക്ക് ബോധമുണ്ടാക്കുകയും സ്ത്രീയാണ് വീട്ടിൻ്റെ ഏറ്റവും വലിയ നായക എന്ന ഭാവത്തിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയും അവർക്ക് അറിവ് നൽകാനുള്ള മാസികകളിലൂടെ വിവേകോദയത്തിലൂടെ ഒക്കെ പറയാനുള്ള കാര്യങ്ങൾ പറയുകയും എസ് എൻ ഡി പി രൂപീകരിച്ചുകൊണ്ട് ആളുകളെ മാറ്റം വരുത്തുവാനും ശ്രമിച്ചു എന്നുള്ളതാണ്. ആദ്യം ക്ഷേത്രം വേണമെന്ന് തോന്നി, കാളി കൂളി എന്നുള്ളതെല്ലാം കളഞ്ഞിട്ട് വലിയ ദേവതാ സങ്കല്പം കൊണ്ടുവന്നു. പിന്നീട് പറഞ്ഞു വിദ്യാലയം തന്നെ ക്ഷേത്രം എന്ന് പറഞ്ഞു. അപ്പം ജനങ്ങളെ ബോധമുള്ളവരാക്കി മാറ്റുക, ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് ഗുരു ഇതെല്ലാം ശ്രമിച്ചത്. അത് വിജയിക്ക് വിജയിപ്പിക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ ഗുരു ആ ഒരു തത്വമാണ് ഇവിടെ പറയുന്നത്. ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്ന് ഒരുവനുരപ്പത് കേട്ടു താനുമേവം അറുപതിനായി അവനോട് നീയുമാരെന്നരുളും ഇതിൻ പ്രതിവാക്യമേകമാകും. അടുത്ത ശ്ലോകത്തിൽ എന്താണ് പ്രതിവാക്യം, ഏകമായ ആ പ്രതിവാക്യം എന്ത് എന്നാണ് ഗുരു നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇതിന് ഈ ഏകത്തിലേക്ക് പോകാൻ ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.